ആശാവർക്കർമാരുടെ സമരത്തിനിടെ പ്രഹസനമായി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ദില്ലി യാത്ര. കൂടിക്കാഴ്ചയ്ക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ സമയം അനുവദിച്ചില്ല. മറ്റൊരു ദിവസം കാണുമെന്നും രണ്ട് നിവേദനങ്ങൾ നൽകിയെന്നും വീണ ജോർജ് പറഞ്ഞു. മന്ത്രി ദില്ലിയിൽ പോയത് ക്യൂബൻ സർക്കാർ പ്രതിനിധികളെ കാണാൻ മാത്രമാണെന്നാണ് വിമർശനം.
പിന്നെ ആശാ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കാണും.
നീതിക്ക് വേണ്ടി ആശാവർക്കർമാർ തെരുവിലിറങ്ങി നടത്തുന്ന സമരം കൂടുതൽ ശക്തിപ്പെടുമ്പോഴാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ദില്ലിയിലെത്തിയത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ വീണ ജോർജ് പോകുന്നുവെന്നായിരുന്നു കേരളത്തിലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. എന്നാൽ ആരോഗ്യമന്ത്രിയെ കാണാനല്ല, മറിച്ച് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായിട്ടായിരുന്നു. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ക്യൂബൻ ഭരണകൂടവും കേരള സർക്കാരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെക്കലായിരുന്നു ലക്ഷ്യം. മന്ത്രി കെ എൻ ബാലഗോപാലും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ഇതേ ആവശ്യത്തിനായി ദില്ലിയിലെത്തി. ക്യൂബൻ ധാരണാപത്രം ഒപ്പുവെക്കാനുള്ള യാത്രയ്ക്കിടെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ സമയമനുവദിച്ചാൽ കാണുക എന്നത് കൂടിയായിരുന്നു ലക്ഷ്യം. എന്നാൽ വൈകുന്നേരത്തോടുകൂടി അനുമതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് വീണ ജോർജ് മടങ്ങുകയായിരുന്നു.
അപ്പോയിൻമെന്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. ഇനി ഒരു ദിവസം അപ്പോയിൻമെന്റ് അനുവദിക്കുമെങ്കിൽ അന്ന് വന്ന് നേരിട്ട് വീണ്ടും കാണുകയും ചെയ്യും.
വൈകിട്ട് 8 മണിക്ക് കേരളത്തിലേക്ക് തിരിച്ചു പോകാനുള്ള വിമാന ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്ത ശേഷമായിരുന്നു രാവിലെ 9:30 മണിയോടെ മന്ത്രി വീണ ജോർജ് ദില്ലിയിൽ വന്നത്. യഥാർത്ഥത്തിൽ ദില്ലി യാത്ര ആശാവർക്കർമാരുടെ പ്രശ്നം കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല എന്നതാണ് വ്യക്തം. അതേസമയം മുഖ്യമന്ത്രി ദില്ലിയിലെത്തുമ്പോൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്താമെന്നാണ് ജെ പി നദ്ദയുടെ ഓഫീസ് മന്ത്രി വീണ ജോർജിന് നൽകിയ മറുപടി. അങ്ങനെ കേന്ദ്ര സർക്കാരുമായുള്ള കൂടിക്കാഴ്ച നടത്താതെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് കേരളത്തിലേക്ക് മടങ്ങിയത്. രാഷ്ട്രീയ പ്രേരിതമാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരമെന്ന വാദമാണ് CPM-ഉം ഒപ്പം തന്നെ സർക്കാരും ഉയർത്തുന്നത്. അതേ സമരം തന്നെ രാഷ്ട്രീയപരമായി സർക്കാരിന് വലിയ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ദില്ലിയിലെത്തിയതും മടങ്ങിപ്പോകുന്നതും. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണനൊപ്പം reporter Joyce Daniel, in reporter, Delhi.